ഹലോ ഗായ്സ്, ഇപ്പം നമുക്ക് trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ നമ്മളെ അമ്മിയിലിട്ട് പെരിഞ്ചീരകം, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട നമ്മൾ അതിന് വേണ്ട മസാലകളൊക്കെ മുളക് പൊടി, മല്ലിപ്പൊടി, chicken masala, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞെന്താ, നമ്മൾ chicken എടുത്ത് അറഞ്ചും പൊറിഞ്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ മുറിച്ചിട്ട് ഇടിച്ച് ചതച്ചങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു വെച്ച മസാലകളെല്ലാം കൂടി ഒരു പാത്രത്തിലിട്ട് ഉപ്പും കുറച്ച് തൈരൊക്കെ ഇട്ട് നന്നായി അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സിംഗ് ആണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഉപ്പ്, എരിവ് എല്ലാം കറക്റ്റ് പാകത്തിനായിരിക്കണേ. നമുക്കങ്ങനെ ഒരു പ്രത്യേക അളവൊന്നുമില്ല, ഉള്ളത് വെച്ചങ്ങ് എടുത്തിട്ട് ചിക്കനിലങ്ങ് തേച്ചൊരച്ചങ്ങ് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കനൊരു പരാതി പാടില്ലല്ലോ, എനിക്ക് അവിടെ കിട്ടിയില്ല ഇവിടെ കിട്ടിയില്ല എന്ന്. മാക്സിമം തേച്ച് ഞങ്ങൾ അതിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അങ്ങനെ കുറച്ച് നേരത്തെ റെസ്റ്റിങ്ങിനൊക്കെ ശേഷം ഇത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിന് വേണ്ട ഒരു മെയിൻ ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അതിനായിട്ട് നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വൈറ്റ് ഭാഗം എടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇച്ചിരി വെളുത്തുള്ളി, നാല് ചീസ്, പിന്നെ അതിൻ്റെ കൂടെ ഫ്രഷ് ക്രീമും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ചൊരളവൊന്നുമില്ല. ക്രീം ഞങ്ങൾ കുറച്ച് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് കുറച്ചങ്ങ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് പാലും, പിന്നെ ഞാനിതിൽ രണ്ട് ഐറ്റം കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. കുറച്ച് ഓയിലും കുറച്ച് ഉപ്പും കൂടെ കേട്ടോ. എന്നിട്ട് അത് മിക്സിയിൽ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മുരിഞ്ഞ് വന്ന ചിക്കനിലോട്ട് ഈ ക്രീം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ സിമ്മിലിട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ പറഞ്ഞ iffa chicken ready ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ചൂടാറുന്നതിന് മുമ്പ് വേഗം തന്നെ എടുത്ത് ട്രൈ ചെയ്തു കേട്ടോ. ആദ്യമായി ഉണ്ടാക്കുന്നതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെ ആട്ടോ ഉണ്ടാക്കിയത്. പക്ഷേ ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ മക്കളെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അടിപൊളി സാധനം. ഇതിലൂടെ ഞങ്ങൾ പൊറോട്ടയും കൂടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നേ. പൊറോട്ടയൊക്കെ ഒന്ന് നുള്ളിയെടുത്ത് chicken പീസും ആ ക്രീമും കൂടിയൊക്കെ അങ്ങ് തിന്നു കഴിയുമ്പോൾ എൻ്റെ പൊന്നു മക്കളെ അടിപൊളി സാധനം. ഞാൻ തിന്നുകൊണ്ടിരിക്കുമ്പോൾ അഭിപ്രായം പറയാത്തതിന് അവരെന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. തിന്ന് ആസ്വദിച്ച് കഴിഞ്ഞിട്ടല്ലേ പറയണ്ടേ. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരാൻ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.